കൊല്ലത്തു നിന്നൊരു അപകടത്തിന്റെ വാർത്ത. ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറി ഭിന്നശേഷിക്കാരൻ മരിച്ചു. തമിഴ്നാട് കൊടമംഗലം സ്വദേശി പരശുരാമാണ് മരിച്ചത്. രാജീവാണ് വിവരങ്ങൾ നൽകുന്നത്. രാജീവ്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
ഫിജി, ഇന്നലെ രാത്രിയോടെയായിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. കൊല്ലത്ത് ജോനകപ്പുറം ഹാർബറിൽ അതിന്റെ ഹാർബറിൽ കിടന്ന് ഉറങ്ങുമായിരുന്ന അന്യ സംസ്ഥാനത്തു നിന്നെത്തിയവരായിരുന്നു. ഇവരുടെ ഇടയിലേക്ക് ബൈക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ജോനകപ്പുറം സ്വദേശി പള്ളിത്തോട്ടം സ്വദേശിയായ സിബിനാണ് ഇത്തരത്തിൽ ബൈക്ക് കൊണ്ട് ഇവരുടെ ദേഹത്തേക്ക് ഇടിച്ചു കയറിയത്. ഇതിൽ ഒരാളാണ് മരിച്ചത്. കൊടമംഗലം സ്വദേശി പരശുറാം, 60 വയസ്സുണ്ട് ഇയാളാണ് മരിച്ചത്. ഇയാൾ ഭിന്നശേഷിക്കാരനാണ്. ഒരു കാലിന്റെ സ്വാധീനം ഇല്ലാത്ത ആളാണ്. മുറിച്ചു മാറ്റിയ നിലയിലാണ് അയാളുടെ കാല്, വെപ്പ് കാല് വെച്ചിരിക്കുകയായിരുന്നു. ഏതായാലും ഈ സംഭവം ഒരു സ്ത്രീ ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള 7 പേരെ Kollam ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ബൈക്ക് ഓടിച്ച ആള് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സിബിൻ എന്നയാളെ ഇപ്പോൾ പള്ളിത്തോട്ടം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഫിജി.
ശരി രാജീവ്.